ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും വിശുദ്ധ അൽഫോൻസാമയുടെ തിരുനാൾ മംഗളങ്ങൾ. ജൂലൈ 28 ക്രൈസ്തവരായ നമ്മെ സംബന്ധിച്ചിടത്തോളം അതിയായ ആനന്ദത്തിന്റെയും സന്തോഷത്തിന്റെയും പുണ്യദിനം. സഹന ജീവിത മാതൃകയിലൂടെ അനേകായിരങ്ങളിൽ സുവിശേഷത്തിന്റെ ആവേശം പകർന്നു നൽകുന്ന കെടാവിളക്ക് വിശുദ്ധ അൽഫോൻസാമ്മ. 1910 ആഗസ്റ്റ് 19-ന് കേരളത്തിലെ കോട്ടയം ജില്ലയിലെ കുടമാളൂരിൽ മുട്ടത്ത് പാടത്ത് എന്ന പ്രമുഖ കുടുംബത്തിൽ ജോസഫിന്റെയും മേരിയുടെയും നാലാമത്തെ മകളായ അന്നക്കുട്ടി എന്ന അൽഫോൻസാമ്മ ജനിച്ചു. ചെറുപ്പത്തിൽ തന്നെ അമ്മ നഷ്ടപ്പെട്ട അവളുടെ ബാല്യം വല്യപ്പന്റെയും വല്യമ്മയുടെയും കൂടെയായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ ഒരു കന്യാസ്ത്രീയാകണമെന്ന ആഗ്രഹം അവൾക്ക് ഉണ്ടായിരുന്നു. കൊച്ചുത്രേസ്യ പുണ്യവതിയോട് ചെറുപ്പത്തിലെ ഒരു പ്രത്യേക ഭക്തിയുണ്ടായിരുന്ന അൽഫോൻസാമ്മ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ ഒരു പുണ്യവതിയാകണമെന്ന് ആഗ്രഹിച്ചു. വിശുദ്ധ അൽഫോൻസാമ്മയുടെ പരിധിയില്ലാത്ത സ്നേഹവും പരാതിയില്ലാത്ത സഹനവുമാണ് അവളെ വിശുദ്ധിയുടെ സോപാനത്തിലേക്ക് നയിച്ചതിന്റെ പിന്നിലെ രഹസ്യം. സഹനങ്ങളും വേദനകളും തന്നിൽ നിന്ന് എടുത്തു മാറ്റണമെന്ന് അവൾ ഒരിക്കലും പ്രാർത്ഥിച്ചിരുന്നില്ല. അവയെല്ലാം സഹിക്കാനുള്ള ശക്തി തരണമേ എന്നാണ് അവൾ പ്രാർത്ഥിച്ചിരുന്നത്. 1946 ജൂലൈ 28-ന് അൽഫോൻസാമ്മ തന്റെ സഹനബലി പൂർത്തിയാക്കി. ഇന്നത്തെ കാലത്ത് വേദനകളും ദുഃഖങ്ങളും താങ്ങാൻ കഴിയാതെ ലഹരിയിലും ആത്മഹത്യയിലും ആശ്വാസം കണ്ടെത്തുന്ന ലോകത്തിനു മുമ്പിൽ ഉയർത്തപ്പെടുന്ന വെല്ലുവിളിയുടെ അടയാളമാണ് വിശുദ്ധ അൽഫോൻസാമ്മ. ആ സഹനത്തിന്റെ മാലാഖ നമ്മുടെ ജീവിതപാതയിൽ എന്നും വെളിച്ചം പകരട്ടെ. ക്രിസ്തുവിനോടുകൂടി ക്രിസ്തുവിനു വേണ്ടി സഹിച്ച് സ്നേഹിച്ച് വിശുദ്ധ നമ്മുടെ ജീവിതത്തിലും പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി. ജയ് ക്രൈസ്റ്റ്, ജയ് മിഷൻ ലീഗ്.